മാൻ ചത്തു ഇല്ല ഒരു കടുവ ചത്തു എന്ന് പറയുമ്പോഴത്തേക്ക് ആയിരക്കണക്കിന് വണ്ടികൾ, ഫോറസ്റ്റ് ഓഫീസിന്റെ വണ്ടികൾ വരുന്നുണ്ടല്ലോ സാറേ. ഒരു ഒരു ആന ചത്താൽ എത്രയുണ്ട് ഇവിടെ? മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയാണോ ഇതിനെ അയച്ചു വിട്ടിരിക്കുന്നത്? ഒരു ആന ചത്തു കഴിഞ്ഞു.
നമസ്കാരം, D O C control room.
സാറേ, ഞാൻ വയനാട് പുൽപ്പള്ളിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, എന്ത് പറ്റി?
പുൽപ്പള്ളി എഴുപത്തിമൂന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്ന് നാല് ദിവസമായിട്ട് ഇവിടെ സ്ഥിരം ആന നമ്മുടെ പറമ്പിക്കോടെയും അയൽക്കത്തെ പറമ്പിക്കോടെയൊക്കെ സ്ഥിരം ഇറങ്ങി നടക്കുവാണ്. അപ്പൊ നമ്മൾ ഇവിടെയുള്ള ഡി എഫ് ഒനെയും ഡി എഫ് ഒനല്ല റേഞ്ചറെയും ഡെപ്യൂട്ടിനെയൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഒരു വണ്ടിയും ആ വണ്ടിയിൽ കൊള്ളാവുന്ന ആളും ഉള്ളൂ, ഒരേ സമയത്ത് പതിനഞ്ച് സ്ഥലങ്ങളിലൊക്കെ ആന ഇറങ്ങുന്നുണ്ടെന്നാണ് പറഞ്ഞു എന്നാണ് പറയുന്നത്.
ആ ആ
കറക്റ്റ് ഡീറ്റെയിൽ എനിക്കറിയത്തില്ല, ഇവിടെ വിളിച്ചവർ പറഞ്ഞു.
ആ ആ ആ
അപ്പോ ഇന്നലെ ഇപ്പൊ ആന വന്ന് എന്റെ പറമ്പ്, ഞാൻ എന്റെ പറമ്പ് ഫുള്ള് ഫെൻസിങ് ചെയ്തിരിക്കുന്നതാ.
ആ
അതിന്റെ ഉള്ളിൽ കൂടെ കയറി ഫെൻസിങ്ങും ചവിട്ടി പൊട്ടിച്ച് രണ്ട് കവുങ്ങും പെടുത്തി അത് വീണ്ടും ഫോറസ്റ്റിലേക്ക് കയറി പോകുന്നുണ്ട്. ഇന്നും ഇതേപോലെ വരും. ഇപ്പൊ നാല് ദിവസമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഇതാണ് സ്ഥിതി.
ആ
അപ്പോ എന്താണ് ചെയ്യേണ്ടത്? ഡി എഫ് ഐയുടെ നമ്പർ ഇല്ലല്ലേ? ഡി എഫ് I നേരിട്ട് വിളിച്ച് പറയാൻ വേണ്ടിയിരുന്നാണ്. വിളിച്ചു കഴിഞ്ഞപ്പോ സജന കരീമിന്റെ നമ്പർ ഉണ്ടായിരുന്നുള്ളൂ. വിളിച്ചു കഴിഞ്ഞപ്പം മൊത്തം
ഇപ്പം നിങ്ങളുടെ പറമ്പിൽ ആന കയറി നിൽക്കുകയാണോ?
ആന ഇപ്പൊ നിലവിൽ ഇറങ്ങിപ്പോയി, മൊത്തം കമ്പിയെല്ലാം പൊട്ടിച്ച് ഇറങ്ങി പോയിട്ടുണ്ട്.
ആ
ഇതിപ്പോ തന്നെ എത്തും. ഇതിപ്പോ നാല് ദിവസമായിട്ട് സ്ഥിരം പരിപാടിയാ.
ശരി, ഞാൻ നിങ്ങളുടെ സ്ഥലം ഒന്ന് പറഞ്ഞേ.
സ്ഥലം അമ്പത്താറ് അമരക്കുനി എഴുപത്തിമൂന്ന്
അൻ അൻപത്തിയാറ്
അൻപത്തിയാറ് എഴുപത്തിമൂന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്.
എഴുപത്തി മൂന്ന്. ആ, അവിടെ
എന്ന് പറയുന്ന സ്ഥലങ്ങളിലാണ് ഈ ആന വരുവേം പോക്കും.
അല്ല, പ്രോപ്പർ സ്ഥലം പറ, ഞാനെങ്കിൽ പാർട്ടി അങ്ങോട്ട് അയക്കാം.
എഴുപത്തിമൂന്ന് എഴുപത്തിമൂന്ന്
ആ, എഴുപത്തി അമ്പത്തിയാറ് എഴുപത്തി മൂന്ന് സ്ഥലം. ഓക്കെ, അവിടെ എവിടെ ഒരു ലാൻഡ് മാർക്ക് പറഞ്ഞേ.
ആ സ്ഥലം ലാൻഡ്മാർക്ക് അമര ഇപ്പൊ പറയാ എന്താ പറയാ ഇത് ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ എഴുപത്തിമൂന്ന് ഫോറസ്റ്റ് ഓഫീസിന്റെ തൊട്ടടുത്ത് തന്നെ. അത് തന്നെ എഴുപത്തി ആ ഫോറസ്റ്റ് ഓഫീസ്.
നിയർ ഫോറസ്റ്റ് ഓഫീസ് അല്ലേ?
അവിടുന്ന് ആ ഒരു അഞ്ഞൂറ് മീറ്റർ താഴെയാണ് ആന ഇന്നലെ ഇപ്പൊ കാട്ടിലേക്ക് കയറിയിരിക്കുന്നത്. ഞാൻ മൂന്നാല്
ഇപ്പം ഞാൻ അങ്ങോട്ട് പാർട്ടി വിടണോ അങ്ങോട്ട്?
ഇന്നോ
ആ, ഇപ്പോൾ ഇപ്പോൾ ഇപ്പം വിടണോ അങ്ങോട്ട്?
ഇപ്പൊ ഇപ്പൊ തന്നെ ആന വരാൻ സാധ്യതയുണ്ട്. ഒച്ചയും ബഹളമൊക്കെ അപ്പുറം ഇപ്പുറം ചെണ്ടോട്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും പാർട്ടി ഇപ്പൊ വന്നിട്ട് കാര്യമില്ല. ആന വരുവാണെങ്കിൽ വരാനുള്ള സജ്ജീകരണം ആക്കി തരിക. അത് മാത്രമല്ല, ഇത് വരാതിരിക്കാനുള്ള ഒരു കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ആന വന്നു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആരും വരാതിരിക്കുന്നതാണ് വിഷയം.
എല്ലായിടത്തും വിളിച്ച് അവർ ഇങ്ങനെ.
കാരണം അവിടുത്തെ നാട്ടുകാരാണ് ഓടിച്ച് ഇങ്ങോട്ട് വിടുന്നത്. അവര് ഇപ്പൊ ആനനെ വഴിക്ക് കറക്റ്റ് നേർ വഴിക്ക് വിടാൻ പറ്റില്ലല്ലോ. അവരുടെ പറമ്പിൽ നിന്ന് അവർ അടുത്ത പറമ്പിലേക്ക് ഓടിച്ചു വിടുവാണ്. ഇതിപ്പോ ഒരു മൂ
ശരി, ഞാൻ എന്തായാലും നിങ്ങളുടെ ഈ വിവരം ഈ ഇത് ഇവിടെ വിളിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ് കാര്യം. അവർക്ക് താൽക്കാലിക ശാശ്വതമായി താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസമാണ് അവർക്ക് വേണ്ടത്.
ആ
അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നത് ഇവിടെ വിളിച്ചിട്ട് ഞങ്ങളിവിടെ ഈ കാര്യങ്ങളെല്ലാം വിളിച്ച് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫോറസ്റ്റുകാർക്ക് ഈ പറഞ്ഞതുപോലെ അവിടെ ഇപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് അവിടെ വന്നിട്ട് അതെന്തെങ്കിലും ചെയ്യാനേ പറ്റത്തുള്ളൂ. മനസ്സിലായോ? എന്തായാലും ഞാൻ നിങ്ങളുടെ ഈ കംപ്ലൈൻറ്റ് ഇവിടെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
അല്ല, അങ്ങനെ അവരുടെ ശ്രദ്ധയിൽ
അത് ശാശ്വതമായി.
പരിഹാരം കാണാനായിട്ട്.
എന്ന് പറഞ്ഞാൽ സാറേ, നമ്മൾ നമ്മ അങ്ങനല്ല, നമ്മളിപ്പോ ഒരു ആന വന്നു നമ്മുടെ പറമ്പിൽ നിൽക്കുന്നു എന്നും പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു വണ്ടിയേ ഉള്ളൂ, അതല്ലെങ്കിൽ ഞങ്ങൾ ആറ് പേരേ ഉള്ളൂ, വേറെ ആന ഇറങ്ങിയ സ്ഥലത്തോട്ട് പോവുക എന്ന് പറയുന്നതാണോ ഒരു ന്യായമായ ഇത്?
എന്താ സാറേ?
അതല്ലെങ്കിൽ ഇവരിത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ മേലോട്ട് ഇങ്ങനെ എഴുപത്തി മൂന്നിലൊക്കെ?
ഞങ്ങളിപ്പോൾ അങ്ങനെയല്ല സാറേ, ഇപ്പം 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 നിങ്ങളെ പറഞ്ഞ കാര്യം നിങ്ങൾ ആ ഒരു പാനിക് സിറ്റുവേഷനിലാണ് നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത്.
അതെ.
അപ്പോൾ സംഭവം അതെ, അപ്പോൾ ഇവിടുത്തെ അവസ്ഥ സംഭവം അവർ പറഞ്ഞത് തന്നെയാണ്. കാര്യം ഇന്നലെ രണ്ടര മൂന്നര ആ സമയങ്ങളിലൊക്കെ ഒരു മൂന്നാലിടത്ത് നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ കോൾ വന്നു.
ആ
അപ്പോൾ ഇവർ പറഞ്ഞ പോലെ ഒരു വണ്ടിയും ഈ കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്, പക്ഷേ ഒറ്റ വണ്ടിയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് അറിയേണ്ട കാര്യമില്ല, നിങ്ങൾക്കവിടെ സർവീസ് കിട്ടിയാൽ മതി.
അല്ല സാർ, ഞാൻ വേറെ സംശയം ചോദിച്ചോട്ടെ ഞാൻ വേറെ സംശയം ചോദിച്ചോട്ടെ ഇവിടെ ഒരു മാൻ ചത്തു ഇല്ലേ ഒരു കടുവ ചത്തു എന്ന് പറയുമ്പോഴത്തേക്ക് ആയിരക്കണക്കിന് വണ്ടികൾ, ഫോറസ്റ്റ് ഓഫീസിന്റെ വണ്ടികൾ വരുന്നുണ്ടല്ലോ സാറേ.
അപ്പോൾ ആ ആ ആ
ഒരു ഒരു ആന ചത്താൽ എത്രയുണ്ട്? ഇവിടെ മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയാണോ ഇതിനെ അയച്ചു വിട്ടിരിക്കുന്നത്? ഒരു ആന ചത്തു കഴിഞ്ഞു അല്ലല്ലോ, ആനയല്ല, ഒരു മാൻ ചത്തു എന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചു പറഞ്ഞ് പത്ത് മിനിറ്റിനുള്ളിൽ മൂന്നും നാലും വണ്ടികളും ഡെപ്യൂട്ടി മുതൽ ഡി എഫ് വരെയുള്ള ആൾക്കാർ എത്തുന്നുണ്ടല്ലോ. അത് അതെന്തുകൊണ്ടാണ്?
ശരി, എന്തായിരുന്നാലും ഞങ്ങളുടെ അല്ല ഇവിടുത്തെ ഈ അവസ്ഥ നിങ്ങളെ പറഞ്ഞ് അറിയിച്ചിട്ട് കാര്യമില്ല, കാര്യം നിങ്ങൾ അറിയേണ്ട കാര്യമില്ല.
അല്ല അല്ല അങ്ങനല്ല, നമ്മൾ ഒരു ന്യായമായ ഒരു വോട്ട് ചെയ്യുന്ന ഒരു പൗരൻ എന്ന നിലയിൽ എന്റെ ഒരു സംശയം പറഞ്ഞതാണ്.
എന്നിരുന്നാലും ഞാൻ ആ ആ
കാരണം ഒരു ഒരു ആ ഒരു മാനോ ഒരു മാനോ ചത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വണ്ടികൾ വരികയും അതേ സ്പോട്ടിൽ ഒരു ആന വന്ന് നിൽക്കുന്നു, ഇതിനൊന്ന് ഓടിച്ചു വിടുക എന്ന് പറയുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ പോലും വരുന്നില്ല എന്ന് പറയുന്നതിന്റെ ലോജിക് എന്താണെന്നാണ് മനസ്സിലാകാത്തത്. അന്നേരം നിങ്ങൾക്ക് ഒരു വണ്ടിയേ ഉള്ളൂ.
ഇപ്പം ഞാനെന്ത് പറയാണ് നിങ്ങളുടെ അടുത്ത് ഇവിടെ നിലവിൽ ആ ആ അല്ല ആ
അല്ല സാറേ, ഇത് ഞാന് ഞാന് ഇത് എന്താ പറയാ, പിന്നെ ഇന്നലെ ഇപ്പൊ എന്റെ വൈഫും കൊച്ചും മാത്രമേ ഉള്ളൂ. എന്റെ മുറ്റത്തോടെയാണ് ആന ഇറങ്ങിപ്പോയിരിക്കുന്നത്. പട്ടി സാധാരണ പട്ടി കിടന്ന് കുരയ്ക്കുമ്പം എന്റെ വൈഫൊക്കെ ചാടി ഇറങ്ങി എന്താന്ന് ലൈറ്റ് അടിച്ച് നോക്കുന്നതാ. ഇന്നലെ അവർ കേട്ടില്ല എന്ന് പറഞ്ഞാൽ പട്ടി കുരയ്ക്കാത്തത് കൊണ്ടാണോ പേടിച്ചിട്ട് എന്താണോ? അപ്പം അവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ശരി, ഞാനിപ്പോൾ എന്തായിരുന്നാലും നിങ്ങളുടെ ഈ അതായത് താൽക്കാലികമായിട്ടുള്ളൊരു നടപടിയല്ല നിങ്ങൾക്ക് വേണ്ട, ശാശ്വതമായിട്ടുള്ളൊരു ആശ്വാസം വേണ്ട ഞാനുള്ള കാര്യം ഇവിടെ അറിയിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഞാനിപ്പോൾ അങ്ങോട്ട് ആളെ അയക്കാം. ഇതിപ്പോൾ നിങ്ങളുടെ ഈ കാര്യങ്ങൾ ഇവിടെ നിന്ന് വിളിക്കുന്ന എല്ലാ ആൾക്കാരും നിങ്ങൾ ഈ പറയുന്ന സെയിം കാര്യം തന്നെയാണ് ഇവിടെ ഞങ്ങളെ വിളിച്ചറിയിക്കുന്നത്. മനസ്സിലായോ?
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ സാറ്, ഇതിന് സാറ് റിപ്പോർട്ട് സാർ റിപ്പോർട്ട് മേലോട്ട് കൊടുക്കുന്നുണ്ടോ?
അപ്പോൾ ഇത് ആ
ഇത് എവിടെയുള്ള ഓഫീസാണ്?
അതെ, ഞങ്ങൾ പിന്നെ അറിയിക്കാതെ ഞങ്ങൾ ആ എൻ്റെ പേര് അനീഷ് എന്നാണ്.
ഞാനിപ്പോ ഈ ഇന്ത്യൻ സാറിന്റെ പേരെന്താണ്? എവിടെയാണ് സാറിന്റെ വീട്?
ഇത് ഡി ഒ അല്ല, ഇത് D O C control number collectorate ആണ്.
കളക്ടറേറ്റ് ആണ്. ഓക്കെ, കളക്ടറേറ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് അല്ലേ?
അതെ ആ അതെ
ഓക്കെ ഓക്കെ. ഞാനിപ്പം ഈ ഡി നമ്മുടെ ഈ സൗത്ത് വയനാട് ഡി എഫ് ഒയുടെ നമ്പർ ഉണ്ടോ?
ആ ഉണ്ടല്ലോ, തരാമല്ലോ.
ഒന്ന് പറയൂ, വിളിച്ച് ഞാൻ ഒന്ന്.
ആ ഒരു മിനിറ്റ്.
കാരണം ഒരു ഒരു വണ്ടിയേ ഉള്ളൂ, ഇല്ലേ അഞ്ചാറ് ഇതേ ഉള്ളൂ എന്ന് ഇവർ പറയുന്നതിന് കാരണം എന്താ അറിയില്ല.
സൗത്ത് ഡി എഫ് നമ്പർ കൊടുക്കും.
ഇപ്പൊ മേലോട്ട് ഇത് വരുന്നുണ്ടോന്ന് അറിയണല്ലോ.
South D F number.
ആ നമ്പർ നോട്ട് ചെയ്തോളൂ.
Okay.
Nine four four seven
Nine four
four seven
four seven
nine seven
nine seven
nine zero
nine zero
seven five.
seven five. Okay, thank you sir.
ഇത് സേവ് ചെയ്യുന്ന നമ്പറാണ്. ഇനി അടുത്ത അടുത്ത ഓഫീസ് നമ്പർ എടുത്താൽ അത് not ചെയ്തോളൂ.
Okay.
Zero four nine sorry zero four nine three six
Zero four nine three six
two zero
two zero
three four
three four
two eight.
two eight. Okay sir, ഞാൻ ഇതിൽ വിളിച്ചു നോക്കട്ടെ, വിളിച്ചു നോക്കട്ടെ.
ആ ഞങ്ങളിവിടെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങളവിടെ അറിയിച്ചേക്കോളാം. നിങ്ങളൊന്ന് വിളിച്ചേക്കൂ.
ഓക്കെ, വിളിച്ചോളാം വിളിച്ചോളാം. ഓക്കെ. ഈ നിങ്ങൾ ഞങ്ങളെ ആൾക്കാരെ മറ്റേ ഈ എന്താ പറയാ കൊല്ലാൻ വേണ്ടിയാണ് ഇവറ്റകളെ വളർത്തുന്നതെന്നാണ് നമുക്കറിയേണ്ടത്.
ആ
ഉം
നമ്മൾ റേഞ്ച് ഓഫീസിലെ കുറിച്ചാടേക്ക് ഞങ്ങൾ വിളിച്ച് പറയാം പറയാം ഡി എഫ് ഒനെയോ ഡി എഫ് ഒൻ്റെ ഓഫീസിലേക്ക് ഞങ്ങൾ വിളിച്ച് പറഞ്ഞേക്കാം.
ആ ഇന്ന് ഡി എഫ് ഒനും അവരവരൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേ. വിളിച്ചു പറഞ്ഞിട്ട് ഈ ഒരു വണ്ടിയും നാലാളുള്ള എന്താണ് കാര്യം? നിങ്ങൾ മേലോട്ട് റിപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യണ്ടേ?
ഞങ്ങളത് ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്ത്
അതിപ്പം സർക്കാരിൻ്റെ കാര്യങ്ങളായതുകൊണ്ട് ഇത്തിരി താമസം കാലതാമസം എടുക്കുന്നേ ഉള്ളൂ.
ഏത് വണ്ടിക്കും ആണല്ലോ. അങ്ങനെ ആകുമ്പോ ഇതെങ്ങനെ നീ ഒരു ഈ ഒരു സംഭവം ഒരു ആനയത്തും ഒരു മാറ്റത്തും പറയുമ്പോൾ ഇത്രമാത്രം വണ്ടികളും കാര്യങ്ങളും വരുന്നേ?
ആ
ഇവിടെ ഈ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു നിയമമില്ല സാറേ?
സംഭവം നിങ്ങൾ പറയുന്നത് ശരി ശരിയാണ്.
നമ്മുടെ നമ്മുടെ ജീവന സ്വത്തിനൊന്നും ഒരു വിലയില്ലേ?
നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്.
ആ
ഇപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഈ വന്യജീവികൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഡിപ്പാർട്ട്മെന്റ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം വരുമ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആൾക്കാർ വരും. കാരണം അവർക്ക് അതാണ് അവരുടെ ഡ്യൂട്ടി.
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല സാറേ.
പക്ഷേ നമ്മൾ എന്താ ഈ വന്യജീവികൾക്ക് വേണ്ടിയിട്ടാണ് ഫോറസ്റ്റ് ഉള്ളത്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉള്ളത്.
അതെ അതെ,
ആ അപ്പം അങ്ങനെ ഒരു വിഷയം വരുമ്പോൾ എല്ലാ ആൾക്കാരും എല്ലാ സ്റ്റേഷനിൽ നിന്നും ആൾക്കാർ എന്തായാലും അവിടേക്ക് വരും.
ഓക്കെ. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഞാൻ അല്ല ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമ്മളിത് ഫോറസ്റ്റിന്റെ ഉള്ളിൽ പോയിട്ടല്ലെന്നേ ആനയും ഈ കടുവയും തന്നെ ഇതൊക്കെ കാട്ടിൽ നിൽക്കേണ്ട സാധനല്ലേ?
ആ ആ ആ കാട്ടിൽ നിൽക്കുന്ന നമുക്കതിനെ പറഞ്ഞ് പഠിപ്പിക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. നമ്മൾ കാട്ടിലുള്ള ഒരു ജീവി ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ടെന്നൊന്നും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ.
എങ്ങനെ എങ്ങനെ പറഞ്ഞു പഠിപ്പിക്കാം? ഞാൻ ചോദിച്ചോട്ടെ, അല്ല അതിനുവേണ്ടിയാണല്ലോ പുതിയ.
അത് കാട്ടിലെ ഒരു ജീവി, സാധാരണ ജീവിയല്ലേ അത്.
ഞാൻ ചോദിച്ചോട്ടെ, ഈ ആനയുടെയും ഈ ആനയുടെയും കടുവയുടെയും ഈ മാന്റെയും കസ്റ്റോഡിയൻ ആരാണ്?
ആ കസ്റ്റോഡിയൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്.
അപ്പം അതിനെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയല്ലേ ഈ ഫോറസ്റ്റുകാർക്ക് ശമ്പളം കൊടുക്കുന്നതും ഈ വണ്ടിയും ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ആണല്ലോ?
ആ അതെ ശരിയാണ് ശരിയാണ്. ആ
അപ്പം ഈ ഈ കസ്റ്റോഡിയന്റെ കസ്റ്റഡി, ഇപ്പൊ എന്റെ പട്ടി പോയി വേറെ ഒരാളെ കടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ഞാനാണല്ലോ,
അതെ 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 അതെ
ആണോ? അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ഈ പുറമെ ഈ നിങ്ങൾ നോക്കേണ്ട ഈ കടുവയും ആനയും പട്ടിയൊക്കെ അല്ലെങ്കിൽ മറ്റു മാനൊക്കെ വന്ന് ഞങ്ങളെ കടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരവാദി ആരാ?
ആ അത് ഞങ്ങൾ തന്നെയാണ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്.
അപ്പൊ നിങ്ങൾ തന്നെയാണല്ലോ ഉത്തരവാദി. അപ്പൊ ഞങ്ങള് ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ട് എന്താണ്?
ആ അതെ അതെ.
ആ, ഇപ്പൊ നിങ്ങൾക്ക് പിന്നെ ആളെ വിളിച്ചു പറഞ്ഞിട്ട് അവർ വന്നില്ല എന്നാണ് നിങ്ങളുടെ പ്രശ്നം അല്ലേ?
ആളെ വിളിച്ചു പറഞ്ഞിട്ട് വന്നില്ല എന്ന് മാത്രമല്ല, എന്റെ എർത്ത് ലൈനും മറ്റു കാര്യങ്ങളെല്ലാം ദേ കവുങ്ങ് കാര്യങ്ങളെല്ലാം ചവിട്ടി ഓടിച്ചിട്ടിരിക്കുക.
ആ, നിങ്ങളുടെ പേര് പേരെങ്ങനെയായിരുന്നു?
ഏ നിങ്ങൾ കറക്റ്റായിട്ട് ശമ്പളം വാങ്ങുമ്പോ കറക്റ്റായിട്ട് നിങ്ങൾ ജോലി നോക്കണ്ടേ?
പേ നിങ്ങളുടെ പേരെങ്ങനെയായിരുന്നു?
എന്റെ പേര് ബിജു എന്നാണ്.
ബിജു.
ആ, അഡ്രസ് തെക്കേൽ.
അഡ്രസ്സ്? തെക്കേൽ.
ഉം.
ആ, തെക്കേൽ.
സാറിന്റെ പേരെന്താ? സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് അനൂപ് എന്നാണ്.
അനൂപാണ്. ഏത് ഏത് ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്?
ആ, ഞാൻ Kalpetta D E O C എമർജൻസിയിലേക്ക് വന്നതാണ്.
എങ്ങനെ?
ഞങ്ങളെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഇതിന് വന്ന ഡ്യൂട്ടിക്ക് വന്നതാണ്.
ആ, ഓക്കെ
ആ, എൻ്റെ സ്റ്റേഷൻ എന്ന് പറയുന്നത് ബത്തേരി നായ്ക്കട്ടി സ്റ്റേഷനാണ് എൻ്റെ സ്റ്റേഷൻ.
ഓക്കെ.
ആ, വേറെന്താണ് നിങ്ങൾക്ക് വേണ്ടത്?
അല്ല, ഇത് എങ്ങനെ സംഭവം എന്ന് അറിയണല്ലോ.
ആ ആ
നമ്മള് നമ്മുടെ സംശയങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയണല്ലോ. ഇത് എന്താ സംഭവം എന്ന് അറിയണല്ലോ.
ഉം ഉം
ഈ ആന ഈ ഈ വന്യമൃഗങ്ങൾക്ക് വേണ്ടി മാത്രമാണോ ഈ ഉദ്യോഗസ്ഥരുള്ളത്, അല്ലെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥരുണ്ടോന്ന് അറിയണം.
ആ,
ഏ അപ്പൊ വിളിക്കുമ്പോ ആനയ്ക്ക് വേണ്ടിയും മാന് വേണ്ടിയും കടുവയ്ക്കും വേണ്ടിയും മാത്രം സംസാരിക്കുന്ന ഉദ്യോഗസ്ഥരെ കണ്ടുകൊണ്ട് കാര്യമില്ല. ഞങ്ങൾ കുറച്ച് പാവങ്ങളായ ജനങ്ങളിവിടെ ജീവിക്കുന്നുണ്ടേ.
അതെ അതെ
അപ്പൊ നമ്മള് ഈ അരി മുതല് മുളക് പൊടി മുതല് ചായപ്പൊടി വരെ വാങ്ങുന്ന പൈസയിൽ നിന്ന് നികുതി പണം എടുത്തിട്ടാണല്ലോ നിങ്ങൾക്ക് സാലറി തരുന്നത്. ഈ ആനേനെ നോക്കാനും കടുവേനെ നോക്കാനും നിങ്ങൾക്ക് നിസാരം വണ്ടി ഓടിക്കാനുള്ള പൈസ വരെ,
അതെ. ഉം അതെ
എണ്ണ പൈസ വരെ തരുന്നത് ഞങ്ങളുടെ നികുതി പണം കൊണ്ട് തന്നെയാണല്ലോ.
അതെ അതെ.
അപ്പൊ നമ്മളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു മാന്യമായി സംസാരിക്കുക, അല്ലെ ഞങ്ങളിപ്പോ വരാം എന്ന് പറയുക, അല്ലാതെ ഞങ്ങൾക്ക് വണ്ടിയില്ല ഞങ്ങൾ ഉദ്യോഗസ്ഥരില്ല എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യം അത് ശരിയല്ലോ.
ആ
ജസ്റ്റ് പകലെങ്കിലും ഒന്ന് വന്ന് നോക്കാനുള്ള ഒരു മാന്യത കാണിക്കണ്ടേ?
ഉം ഉം ആ, പകലും പകലും വന്ന് നോക്കിയില്ല അല്ലേ?
വേണോ സാറേ? പകലെങ്കിലും വന്നു നോക്കിയാൽ നമ്മൾ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമോ?
ആ, ഞാൻ വിളിച്ച് നിങ്ങളെ കുറിച്ചാട് റേഞ്ചിലേക്കും പറയാം, ഡി എഫ് ഒന്റെ ഓഫീസിലേക്കും വിളിച്ച് പറയാം.
ഏ Okay sir.
ഞങ്ങൾക്ക് അതേ ഇവിടുന്ന് ഇവിടുന്ന് ചെയ്യാൻ അത്രേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഇവിടുന്ന്.
ആ, നിങ്ങൾക്ക് അത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യുക.
ആ, അത്രേ.
ഇനിയിപ്പോ നാട്ടുകാരായ ഞങ്ങൾ ഇറങ്ങി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞങ്ങൾ അങ്ങനെയും ചെയ്യാം.
ആ
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ?
ആ
നിങ്ങൾക്ക് പറ്റൂല, ആനനെ നോക്കാൻ പറ്റൂല, ഇല്ലേ കടുവനെ നോക്കാൻ പറ്റൂല എന്ന് നിങ്ങൾ തീർത്തു പറ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ നാട്ടുകാർ നോക്കാം അതിനെ,
ഉം ഉം ആ, ഞങ്ങള് ഞങ്ങളതൊക്കെ ചെയ്യുന്നുണ്ട്.
അതിനും പരാതിയില്ല. എന്ത്
പിന്നെ അതിപ്പോ ആന രാത്രി കടന്ന് ഫെൻസിങ് ചെയ്യുന്നുണ്ട്. ഫെൻസിങ് ഒക്കെ പൊട്ടിച്ച് കടക്കുന്നത് നമ്മുടെ ഇതല്ലല്ലോ അത്.
അതൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ഫെൻസിങ് പൊട്ടുന്നത്? നല്ല എത്രയോ ഇതിനൊക്കെ എത്രയോ വലിയ രാജ്യങ്ങളിൽ ഫെൻസിങ്ങിലും ഇതൊക്കെ ആന നിൽക്കുന്നു.
ഉം നമുക്കതിന് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് ഫണ്ട്, നല്ല ഫണ്ട് വരണം.
ഏ ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ചോദിച്ചോട്ടെ സാറേ ഞാൻ ചോദിച്ചോട്ടെ സാറേ ഞാൻ ചോദിച്ചോട്ടെ ഈ ആയിരം ആന താമസിക്കേണ്ടടുത്ത് നാലായിരം ആന വരുമ്പോഴല്ലേ ഇതെല്ലാം കൂടെ പുറത്തോട്ട് ചാടി വരുന്നേ?
ആ ആ ആ അതെ, അതിപ്പം പിന്നെ സർക്കാരിനല്ലേ തീരുമാനിക്കുക, ഗവൺമെന്റ് ഓർഡർ ഇറക്കണ്ടേ?
ഏ സർക്കാരിന് നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ? സർക്കാർ ഇവിടെ ഇവിടെ ഇത് ഇവിടെ കൊള്ളാവുന്ന ആനകളെ ഉള്ളൂ, ഇല്ല ഇവിടെ കൊള്ളാവുന്ന കടുവകളെ ഉള്ളൂ എന്നും പറഞ്ഞ് നിങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ നിങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ കംപ്ലൈന്റ് മേലോട്ട് കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങള് ആ ഞങ്ങൾക്കത് ഞങ്ങൾ വർഷാവർഷം നമ്മൾ സെൻസസ് എടുത്ത് ചെയ്ത് റിപ്പോർട്ട് കൊടുക്കുന്നതാണ് ഞങ്ങളെല്ലാ.
ആ സെൻസ് അല്ല, ആ സെൻസസ് ഞങ്ങൾ പേപ്പറിലൊക്കെ വായിക്കാറുണ്ട്.
ആ ആ ആ
ഒറ്റയടിക്ക് തന്നെ കടുവ കുറഞ്ഞതും ആന കുറഞ്ഞതും ഒക്കെ ഞങ്ങൾ കണ്ടായിരുന്നു ഈ പ്രാവശ്യം.
ആ
ആ സെൻസസ് ഒക്കെ ഞങ്ങൾ കണ്ടതാണ്.
ഉം.
ഏ
ഉം.
നൂറ്റി മുപ്പത്തഞ്ച് കടുവേണ്ട ഉണ്ടായിരുന്നു, ഒറ്റയടിക്ക് ഇപ്പൊ എത്ര തൊണ്ണൂറ്റഞ്ചാണ്ടാക്കി തന്നില്ലേ നിങ്ങള്?
അതെ അതെ.
ഏ
ഉം ഉം.
അപ്പം നിങ്ങളുടെ സെൻസസ് എന്ന് പറയുന്നത് ഏത് രീതിയിലുള്ള സെൻസസ് ആണെന്ന് പറയാം.
ആ ഞങ്ങളത് അതൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല.
അപ്പൊ നമ്മളെ പൊട്ടന്മാരാക്കി സെൻസസ് എടുത്തിട്ടുണ്ട്, ഞങ്ങൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് പറയല്ലേ?
ഉം.
അതിനൊക്കെ ഒരു ഇത് വേണ്ടേ?
അതെ, ഞങ്ങൾക്ക് അങ്ങനത്തെ ഉള്ള വിഷയങ്ങളൊന്നും നമ്മൾക്ക് അങ്ങനെ പുറത്ത് പറയാൻ പറ്റില്ല.
ഓക്കെ സാറേ, സാറിന് എങ്ങനെ
ആ, അങ്ങനെയുള്ള ഈ സെൻസസിന്റെ കാര്യങ്ങളൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റൂല.
അത് തന്നെ നിങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല.
നമ്മളെ
ഇപ്പൊ ദേ പകല് പകല് പോലും പുരയിടത്ത് വന്ന് കടുവ പിടിച്ചിട്ട് പോയടുത്ത് നിങ്ങൾ ക്യാമറ വെച്ചാൽ നിങ്ങളുടെ ക്യാമറ കുടുങ്ങിയാല ഞങ്ങളുടെ ക്യാമറ കുടുങ്ങുന്നുണ്ട്.
ഉം.
ഏഹ് എത്ര സ്ഥലങ്ങളിലാണ് ഇപ്പൊ വാകേരിയിൽ ഇതേപോലെ ആ ചെക്കനെ കൊന്നെടുത്ത് ഫോറസ്റ്റുകാർ എത്ര ദിവസം കടു ഇത് കൂട്ടി വെച്ചു,
ഉം ഉം. ആ
ക്യാമറ വെച്ചു, കുടുങ്ങിയായിരുന്നോ?
ആ കുടുങ്ങിയ
ലാസ്റ്റ് പോൾ സാർ വന്ന് ക്യാമറ വെച്ചപ്പം പിറ്റേ ദിവസം തന്നെ അതിൻ്റെ അകത്ത് കടുവ കുടുങ്ങിയില്ലേ?
ആ
അന്നേരല്ലേ നിങ്ങൾ പേരും വെളിപ്പെടുത്തിയത്, ഇന്ന ഡബ്ല്യുവിൽപ്പെട്ട കടുവ എന്നും പറഞ്ഞ് നിങ്ങൾ വെളിപ്പെടുത്തിയത് നിങ്ങൾ അന്നേരല്ലേ? അപ്പൊ ഫോറസ്റ്റുകാർ ഇവിടെ ആർക്ക് വേണ്ടിയാണ് എന്തൊക്കെ ചെയ്യണമെന്ന് കറക്റ്റായിട്ട് അറിയാം.
ഉം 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 ഉം.
ഏഹ് പിന്നെ ഞങ്ങളൊന്ന് വിളിച്ചു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ആ
അപ്പം
ഞങ്ങൾക്കത് ഇങ്ങോട്ട് വിളിച്ച് റിപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഡ്യൂട്ടി. ഞങ്ങൾ അതിൽ വേറെ ആ ആ ആ അതെ അതെ.
ഓക്കെ, ഞങ്ങൾ റിപ്പോർട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ വിളിച്ചു നോക്കട്ടെ, ആരൊക്കെ എടുക്കും എന്തൊക്കെയാന്ന് നോക്കട്ടെ. ചിലർ ഫോൺ എടുക്കുന്നില്ല. ഏ
ഉം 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 ഉം.
എന്നാ ശരി സാറേ, thank you.
ഞങ്ങൾ ആ ഓക്കെ ഓക്കെ, thank you.